Hi friends, welcome to my YouTube channel. പലർക്കും വെരിക്കോസ് വെയിൻ എന്ന അസുഖത്തെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളുണ്ട്. അതുപോലെ ഇതൊരു മാറാ രോഗമാണ് എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെരിക്കോസ് വെയിനിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ ശരീരത്തിൽ രണ്ടു തരം രക്തധമനികളാണുള്ളത്. അതിൽ കാർബൺ ഡയോക്സൈഡ് കലർന്ന രക്തത്തെ മറ്റു ശരീരഭാഗങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കാനായിട്ട് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളെയാണ് വെയിൻസ് എന്ന് പറയുന്നത്. ഇത് ഒത്തിരി നേരം നിന്നുകൊണ്ടൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളിൽ ഗുരുത്വാകർഷണത്തെ മറികടന്ന് നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് രക്തം പതിവായിട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇങ്ങനെ അമിതാധ്വാനം വെയിൻസിന് വരുന്നത് കൊണ്ട് ബലക്ഷയം സംഭവിക്കുക സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ബ്ലഡ് ഫ്ലോ പതുക്കെ പതുക്കെ സ്ലോ ആകുന്നൊരവസ്ഥ കാണുന്നു. പിന്നീട് രക്തം കട്ട പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. കൂടുതലായി ഈ പ്രശ്നം കാണുന്നത് കാലുകളിലാണ്. പുരുഷന്മാരിലും സ്ത്രീകളിലും ഇതുണ്ടാകാം. മുട്ടിൻ്റെ പുറകിലാണ് സാധാരണയായിട്ടുണ്ടാകുന്നത്. ചിലർക്കിത് തുടയുടെ പുറകിൽ നിന്ന് താഴേക്കും ഇതുപോലെ വെയിൻസ് തടിച്ച് അത് കരിനീല നിറത്തിലോ അല്ലെങ്കിൽ പച്ച നിറത്തിലോ ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് തണുപ്പ് കൂടുതലുള്ള അവസരങ്ങളിലൊക്കെ ഈ പ്രശ്നം കൂടുതലായിട്ട് കാണുന്നുണ്ട്. എല്ലാ വെരിക്കോസ് വെയിനും ചികിത്സ വേണമെന്ന് ചോദിച്ചാൽ വേണമെന്നില്ല. ഇപ്പോൾ വ്രണങ്ങളുണ്ടാകുകയോ അല്ലെങ്കിൽ പെയിൻ സഹിക്കാൻ പറ്റാതെ വരികയോ വെയിൻസ് പൊട്ടുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയിൽ തീർച്ചയായും നമ്മൾ ഡോക്ടറെ കാണേണ്ടത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ചിലരിൽ ഈ വെരിക്കോസ് വെയിൻ ഇതുപോലെ ഇങ്ങനെ തടിച്ചു കിടപ്പുണ്ടെങ്കിൽ പോലും വലിയ ആരോഗ്യ പ്രശ്നങ്ങളോ പെയിനോ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നമുക്ക് ചികിത്സയുടെ ആവശ്യം തന്നെ ഇങ്ങനെയുള്ള കേസിൽ ഇല്ല. പലർക്കും പലവിധ സംശയങ്ങൾ ഇതേക്കുറിച്ചുണ്ട്. ഇതിന് ഒറ്റമൂലിയായിട്ട് ഇന്ന് നെറ്റിലൊക്കെ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ പുരട്ടിയ ശേഷം കെട്ടിവെച്ചാൽ എങ്ങനെയാണ് മാറും, വേദന മാറും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഉള്ളിൽ കഴിച്ചാലേ ഇതിന് ഗുണമുള്ളൂ. കാര്യം അല്ലാതെ നമ്മൾ പുറത്ത് കെട്ടിവെച്ചാൽ നമ്മുടെ രക്തം എങ്ങനെ ശുദ്ധീകരിക്കും? പിന്നെ നമുക്കൊരു ബാൻഡേജ് ചെയ്യുന്നതിൻ്റെ ഒരു എഫക്റ്റാണെന്ന് തോന്നുന്നു ഒരു ചെറിയ വ്യത്യാസം ഉണ്ടാകുന്നത്. അതൊരു തൽക്കാല ആശ്വാസമാണ് ശരിക്കും പറഞ്ഞാൽ. ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് ഓവർ വെയിറ്റ് ഉള്ള വ്യക്തികളാണെങ്കിൽ അത് കുറയ്ക്കാനുള്ള ശ്രമം ചെയ്യുന്നതിലൂടെ വെരിക്കോസ് വെയിൻ കുറയുന്നതായിട്ട് അനുഭവപ്പെടാം. പിന്നെ ഒത്തിരി നേരം നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള ജോലികളൊന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്. കുറച്ച് സമയം ഇരുന്ന് ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയാൽ തന്നെ ഈ പ്രശ്നം കുറേയൊക്കെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങളെങ്കിൽ തണുപ്പിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചെരുപ്പ് ധരിച്ച് ജോലി ചെയ്യുക.
ഇപ്പോൾ ചെറുപ്പം നിലനിർത്താനും രോഗങ്ങൾ അകറ്റുവാനും ഒക്കെ സാധിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. നെല്ലിക്കയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നെല്ലിക്ക ജ്യൂസും കറ്റാർവാഴ ജെല്ലും ഇത് മിക്സ് ചെയ്ത് ദിവസവും കുറേശ്ശെ കഴിക്കുന്നത് ശരീരത്തിലെ ടോക്സിൻസിനെ അകറ്റാനും അതുപോലെ തന്നെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും നമ്മുടെ രക്തക്കുഴലിൽ കട്ട പിടിച്ചിരിക്കുന്ന രക്തത്തെ ആ തടസ്സങ്ങളെയൊക്കെ മാറ്റുവാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ചെയ്യുവാണെങ്കിൽ തീർച്ചയായും നമുക്ക് വെരിക്കോസ് വെയിനിന് ആശ്വാസം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള വെരിക്കോസ് വെയിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ഒന്നും സാധാരണ നമ്മൾ ഡോക്ടറെ കണ്ടാൽ പോലും അവർ പറയണമെന്നില്ല, ഇത് കുഴപ്പമൊന്നുമില്ല, അത് പ്രശ്നമൊന്നുമില്ല എന്നുള്ളതേ പറയാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ സ്ത്രീകളിലും അതുപോലെ തന്നെ ഫിലിം ഫീൽഡിലും അല്ലെങ്കിൽ മോഡലിംഗ് അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് ഇതൊരു പക്ഷേ പ്രശ്നമായിട്ട് വരാം. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നേക്കാം. അത് നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റിലൂടെ ഇത് വളരെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. അതിനു മുന്നായിട്ട് സാധാരണ ചെയ്യുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നാൽ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കും. ഇതിൻ്റെ വെയിൻ എങ്ങനെയാണ്, വെയിൻ്റെ തടിപ്പ് എത്രത്തോളമുണ്ട്, അതിൻ്റെ വീക്ക്നെസ് എങ്ങനെയൊക്കെയാണ്, കാര്യങ്ങളെല്ലാം മനസ്സിലായ ശേഷമാണ് അടുത്ത സ്റ്റെപ്പായ നമ്മുടെ ലേസറിലേക്ക് സാധാരണയായിട്ട് ഡോക്ടേഴ്സ് പോകുന്നത്. ഇതിന് ശരിക്കും മൂന്ന് തരം ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലേസർ ഒരു കാര്യം. അതിനു മുമ്പായിട്ട് ലേസർ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് സ്റ്റോക്കിങ്സ് യൂസ് ചെയ്ത് നമുക്ക് ഈ വേദന പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കും. അതെന്ന് പറഞ്ഞാൽ സോക്സ് പോലെ ഒരു ഇതാണ്, ടൈറ്റായിട്ട് നമ്മുടെ കാലിൽ എവിടെയാണോ പ്രശ്നമുള്ളത് അവിടെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ അത് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ വെയിൻസ് ഒന്ന് ചുരുങ്ങുകയും കെട്ടിക്കിടക്കുന്ന ബ്ലഡ് ഹാർട്ടിലേക്ക് പോകാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെരിക്കോസിൻ്റെ symptoms, വേദന ഇതൊക്കെ കുറയ്ക്കാനാണ് സഹായിക്കുന്നത്, അല്ലാതെ പൂർണ്ണമായിട്ടും ഇത് മാറ്റുവാനായിട്ട് സഹായിക്കില്ല. അതുപോലെ തന്നെ മുറിവുണ്ടാകുന്നതിൽ നിന്നൊക്കെ സംരക്ഷണം തരികയും ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് പറയാനാണെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ്. ഇനി പിന്നെ ഉള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് സർജറിയാണ്. അല്ലാതെ നമ്മുടെ മെഡിസിൻസ് കഴിച്ചുകൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് വെരിക്കോസ് വെയിൻ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ വെരിക്കോസ് വെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, പ്രത്യേകിച്ച് ഓവർ വെയിറ്റ് ഉള്ളവരാണെങ്കിൽ അത് കൺട്രോൾ ചെയ്താൽ കുറേയൊക്കെ ശരിയാകും എന്നുള്ളത് തന്നെയാണ് അനുഭവത്തിൽ നിന്ന് കാണുന്നത്. അപ്പോൾ അത് തീർച്ചയായും ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ നെല്ലിക്കയും അതുപോലെ കറ്റാർവാഴയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നതും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ സർജറിയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്കിത് ഈസിയായിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.